നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.
ജി എച്ച് എസ് കുറുക ചിനക്കൽ സ്കൂളിൽ ഓണാഘോഷം താണ്ഡവം 2025 മാവേലിയും പുലിക്കളിയും വാദ്യമേളങ്ങളുടെയും കരിമരുന്നിന്റെയും അകമ്പടിയോടെ ഘോഷയാത്രയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും വർണ്ണമനോഹരമായ വിവിധ ഇനം പരിപാടികളോടെയും നടന്നു. സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഓണസദ്യയും പായസ വിതരണവുമുണ്ടായിരുന്നു. സ്കൂളിൽ പൂക്കളവും ഒരുക്കി. സ്കൂൾ പിടിഎ ഓണാഘോഷത്തിന് നേതൃത്വപരമായ പങ്ക് വഹിച്ചതോടെ ജി എച്ച് എസ് കുറുകയുടെ ഓണാഘോഷം താണ്ഡവം 2025 വർണ്ണാഭമായി അവസാനിച്ചു. സ്കൂൾ എച്ച്എം രാജേഷ് മാഷ്, പിടിഎ പ്രസിഡന്റ് ജലീൽ പൂക്കുത്ത്, സ്റ്റാഫ് സെക്രട്ടറി ഷറഫ് മാഷ്, രജീഷ് മാഷ്, പ്രിയേഷ് മാഷ് തുടങ്ങി മറ്റ് അധ്യാപകരും പിടിഎ അംഗങ്ങളായ സിറാജ്, റഫീഖ്, ജാബിർ, മൊയ്തീൻ, വേലായുധൻ, ലൈല, സൗദാബി, സൈനബ എന്നിവരും പങ്കെടുത്തു. Popular News, Chinakkal.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.